അല്ല, ഒരു പെണ്ണ് കാണലിന്റെ മണം അടിക്കണുണ്ടല്ലോ.
ഉണ്ടെങ്കിൽ
ഞാൻ അച്ഛനോട് നേരത്തെ പറഞ്ഞതല്ലേ എനിക്കിപ്പോഴൊന്നും ഒരു പാപ്പാനെ വേണ്ടെന്ന്.
ഒന്ന് പതുക്കെ പറ, അകത്ത് ആൾക്കാരുണ്ട്.
ഛേ,
ഞാൻ പറഞ്ഞും പോയി, അവര് വന്നും പോയി. ഒന്ന് മുഖം കാണിച്ചിട്ട് പോണം. എന്താ മോളെ?
അതിൽ കൂടുതലൊന്നും പണിക്കർ ആവശ്യപ്പെടരുത്, സമ്മതിച്ചോ?
സമ്മതിച്ചു.
എന്നാ വാ, കയ്യോടെ മുഖം കാണിച്ചേക്കാം.
നിക്ക് നിക്കേ, ഈ വേഷത്തിലാണോടി മണ്ടൂസ അകത്തേക്ക് പോകുന്നത്? വാ. നിന്റെ അമ്മ നിനക്ക് വേണ്ടി ഒന്നാന്തരം ഒരു സാരിയും തലയിൽ ചൂടാൻ പൂവും കാടും പടലും ഒക്കെ വാങ്ങിച്ചു വെച്ച് കാത്തിരിക്കുക. ഏ, വെറുതെ എന്തിനാ അവളെ നിരാശപ്പെടുത്തുന്നത്?
ഉം. ഛേ, ആകെ മെനക്കേടായല്ലോ എന്റെ ഈശ്വര. ഗോമതി അമ്മേ, സത്യം പറയണം, ഇപ്പൊ എന്നെ കണ്ട ആർക്കും കൈകഴുകി തൊടാൻ തോന്നും ഇല്ലേ?
പെണ്ണെ, നീ കിന്നാരം പറയണ്ട, അങ്ങോട്ട് ചെല്ല്. അച്ഛനിപ്പോ കൂട്ടിക്കുറുക്കി വിളിക്കാൻ തുടങ്ങും.
അങ്ങനെ അങ്ങോട്ട് ചെല്ലാൻ പറ്റുമോ? എന്നെ പോലെ മകം പിറന്ന മങ്ക നല്ല അടക്കത്തിലും ഒതുക്കത്തിലും വേണ്ട സംസാരവും നടത്തൊക്കെ. ദാ ഇങ്ങനെ
മായേ, ഗോഷ്ടിയൊക്കെ നിർത്ത്, അങ്ങോട്ട് ചെല്ല്.
ആരെയും നേരിട്ട് നോക്കാൻ പാടില്ല, ഒളിച്ചേ നോക്കാവൂ. ചെറുക്കന്റെ മുഖം കാണുമ്പോ നാണിച്ച് തല താഴ്ത്തണം. കാൽവിരൽ കൊണ്ട് കളം വരയ്ക്കണം. മുഖം തൊടുപ്പിച്ച് നല്ല റോസാപ്പൂ പോലെ അല്ലേ അമ്മേ?
നിന്ന് വിസ്തരിക്കാതെ ഇതങ്ങോട്ട് കൊടുക്കു പെണ്ണേ. ഉം.
കൊടുക്കുമോളെ, ചായ കഴിച്ചാട്ടെ. ഇങ്ങോട്ട് കൊടുക്കുമോളെ, ഇവിടെ അല്ലയോ മുഖ്യ അതിഥിയിരിക്കുന്നേ. ഒരു വടിക്കുള്ള മരുന്ന് എന്റെ കയ്യിൽ ഉണ്ടെന്ന് ഇപ്പൊ മനസ്സിലായേ. മുൻപരിചയം ഉണ്ടെന്ന് കരുതി പെണ്ണ് കാണലിന്റെ ചടങ്ങുകളൊന്നും കുറയ്ക്കേണ്ട കാര്യമില്ല. വിനയം എണീറ്റ് അതോട്ട് തന്നെ
ഹേയ്, അതിന്റെ ഒന്നും ആവശ്യമില്ല.
അങ്ങനെ പറഞ്ഞാ പറ്റില്ല. പെണ്ണിനെ ചട്ടുകാലോ കോങ്കണ്ണോ വിക്കോ മറ്റോ ഉണ്ടെന്ന് നോക്കുകയും കൂടെ വേണമല്ലോ. എണിക്കെ എണിച്ചാട്ടെ, അകത്തോട്ട് ചെല്ലടോ ചെല്ലടോ.
അല്ല,
ഇതായിപ്പോ നല്ല കൂത്തായത്. ഇയാൾക്കായിപ്പോ ഭയങ്കര നാണം.
മായയ്ക്ക് ഒരു സർപ്രൈസ് ആയി അല്ലേ? ഏറെ നാളായി ഞാൻ മനസ്സിലിങ്ങനെ ഒരു മോഹം കൊണ്ടു നടക്കാൻ തുടങ്ങിയിട്ട്. എന്നിട്ടും ബാലേട്ടൻ ഇക്കാര്യം പറഞ്ഞപ്പോ എനിക്കും ഒരു ഞെട്ടലോ മറ്റൊക്കെ ഉണ്ടായി. മായയ്ക്ക് ഈ കല്യാണത്തിന് വിരോധമൊന്നും ഇല്ലല്ലോ. എന്താ ഒന്നും മിണ്ടാത്തെ?
ഞാൻ എനിക്ക്
മനസ്സിലായി. മറുപടി ഉടനെ പറയണമെന്നില്ല, പതുക്കെ ആലോചിച്ച് പിന്നീട് എപ്പോഴെങ്കിലും പറഞ്ഞാൽ മതി. എന്റെ കാര്യം വ്യക്തമാക്കിയെന്നേ ഉള്ളൂ. കല്യാണത്തെക്കുറിച്ച് ആലോചിച്ചപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ മായ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഇനി മറുപടിയും കൂടി കിട്ടുമോ നീ നോക്കിക്കോ, അവള് ഫ്ലാറ്റ് ആകും. കാല് വഴുതി വിനയചന്ദ്രന്റെ ഹൃദയത്തിലേക്ക് തല കുത്തി വീഴും.